രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ ചെക്കൻ എന്തൊരു വല്ലായിക പോലെ. അവനെ പറഞ്ഞിട്ടും കാര്യമില്ല, മഴയും വെയിലും കണ്ട് കുറേ ഓടിയതല്ലേ. ഒരു ഫുൾ ബോഡി ചെക്കപ്പ് കഴിഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം 2 മാസം കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഒരു ഫുൾ ബോഡി ചെക്കപ്പിനായിട്ട് ഷോറൂമിലേക്ക് ഇവനെയും കൊണ്ട് പോകുന്നതാണ് കേട്ടോ. ഏത് പാതാളത്തേക്കാണ് വേണ്ടില്ല ഞാനുണ്ടെന്ന് പറഞ്ഞ് ഈ ചെങ്ങായി നമ്മളൊപ്പം കൂടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും രാവിലത്തെ ചാറ്റൽ മഴയൊക്കെ കൊണ്ട് നേരെ ഷോറൂമിലേക്ക് വിട്ടു. പോകുന്ന വഴിക്ക് മഴ ലെവലേശം കൂടുതലായിരുന്നു. പക്ഷേ മഴയത്ത് വണ്ടി ഓടിക്കുന്നൊരു ഫീല് അതൊന്ന് വേറെ തന്നെയാണ്. നിലമ്പൂരിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ഒപ്പിച്ച് നമ്മൾ ഷോറൂമിലെത്തി. ഷോറൂമിൽ തിരക്കൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഏർലി മോർണിംഗിൽ തന്നെ ഇങ്ങോട്ടേക്ക് പുറപ്പെട്ടത്. പക്ഷേ അവിടെ എത്തിയപ്പോൾ കാഴ്ച മറ്റൊന്നായിരുന്നു കേട്ടോ. നമ്മുടെ മുമ്പേ എത്തിയവരൊക്കെ ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. എന്തായാലും വന്ന സ്ഥിതിക്ക് ഇത് കഴിച്ചിട്ട് ഇനി പോക്കുള്ളൂ തീരുമാനിച്ച് ഞങ്ങൾ അവിടെ ഇരിപ്പായി. ഷോറൂം കൂടെ ആയതുകൊണ്ട് തന്നെ കുറേ വണ്ടികൾ ചുറ്റിലുണ്ടായിരുന്നു. അങ്ങനെ ഓരോ വണ്ടിയുടെ കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് സമയം പോയതറിഞ്ഞില്ല. 10-15 മിനിറ്റ് നമ്മൾ അവിടെ വെയിറ്റ് ചെയ്തിട്ടു. അതിന് ശേഷമാണ് സർവീസർ വന്ന് നമ്മുടെ വണ്ടി സർവീസിനായിട്ട് കയറ്റിയത്. മഴക്കാലമായതുകൊണ്ട് നമ്മുടെ സേഫ്റ്റിയാണ് നമുക്ക് മുഖ്യം. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ ബൈക്ക് ചെക്കപ്പ് ചെയ്യണതൊക്കെ നല്ലത് തന്നെയാണ് കേട്ടോ. അതിനിടയിലാണ് ഈ ഒരു സാധനം ഞാൻ ഇവിടെ കണ്ടത്. ഞാനിപ്പോഴാണ് അറിയുന്നത് ഇത് ബജാജ് കമ്പനിയുടെ ഒരു വേറൊരു വേർഷനാണെന്നുള്ളത്. ബൈക്ക് ഏതാ മനസ്സിലായവർ താഴെ കമൻറ്റ് ചെയ്തോളൂ. അങ്ങനെ ഒരു ഏകദേശം 1.5 അവറിന്റെ വർക്കിന് ശേഷം നമ്മുടെ വണ്ടി നമ്മുടെ കയ്യിൽ കിട്ടി. വണ്ടിയോടൊപ്പം വേറൊരു സാധനം കിട്ടിയിട്ടോ. അത് കിട്ടിയപ്പോഴാണ് ശരിക്കും കിളി പോയത്. വേറൊന്നുമില്ല, ബില്ലാണ്. 2360 രൂപയാണ് നമുക്ക് ഈ ഒരു ഫുൾ ബോഡി ചെക്കപ്പിന് അഥവാ സർവീസിന് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. സർവീസോ കഴിഞ്ഞ സമയത്ത് വണ്ടി ഓടിക്കാൻ തന്നെ ഒരു സുഖമാണ് കേട്ടോ. KVRൽ നിങ്ങൾ സർവീസ് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക.